ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ തേങ്ങ ഒന്നും വറുത്തരയ്ക്കാതെ ഉള്ളിയൊക്കെ വാട്ടി സമയം കളയാതെ പെട്ടെന്നൊരു ulli theeyal എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ദേ അതിനു വേണ്ടി ഞാനിവിടെ കാ കിലോ ഉള്ളിയുടെ തൊലിയൊക്കെ ഉലിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ദേ മുഴുവൻ ഉള്ളിയും ഞാൻ നീളത്തിൽ കട്ട് ചെയ്യുന്നില്ല, കുറച്ച് അതേപടി ഇടുന്നുണ്ട്. അപ്പം ഉള്ളിയൊക്കെ വെന്ത് വരുമ്പോൾ ബോള് പോലെ ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കറി കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു കുക്കർ അടുപ്പത്ത് വെക്കാം. കുക്കർ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ആഡ് ചെയ്യാം. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഈ കറിയിൽ ഇനി വേറെ തേങ്ങ ഒന്നും വറുത്തരച്ച് ചേർക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്യാവേ. ഇനി ഇതിലേക്ക് നമുക്ക് അരിയാത്ത കുറച്ച് ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്നുകൂടി മിക്സ് ചെയ്ത് വെക്കാവേ. അത് ലോ ഫ്ലെയിമിൽ കിടക്കട്ടെ. ഈ സമയത്ത് നമുക്ക് കുറച്ച് പൊടികൾ മൂപ്പിച്ചെടുക്കണം. അതിന് വേണ്ടി ചെറിയൊരു പാൻ അടുപ്പത്ത് വെക്കാം. പാൻ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. പൊടികളൊക്കെ കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പം ഇത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് ഉള്ളിയിലോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളമാണ് ആഡ് ചെയ്യേണ്ടത്. ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ട് ഇനി ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു തുള്ളി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അര ടീസ്പൂണ് ഉലുവാപ്പൊടിയും കൂടെ ചേർത്തിട്ട് കുക്കർ അടച്ചൊരു നാല് വിസിലടുപ്പിക്കണം. ഇപ്പോൾ നമ്മൾ ഈ തീയൽ ഉണ്ടാക്കാൻ വേണ്ടി ഉള്ളിയൊന്നും സെപ്പറേറ്റ് ഒത്തിരി നേരം ഇട്ട് വഴറ്റിയിട്ടൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അതേ നാല് വിസിലടിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ulli theeyal ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ ചാറ് ഒത്തിരി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർക്കാവുന്നതാണ്. ഞാൻ ഒത്തിരി വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഞാൻ ഓൾറെഡി നേരത്തെ താളിച്ചിട്ടുള്ളതുകൊണ്ട് ഇനി താളിക്കുന്നൊന്നുമില്ല. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ulli theeyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ ഉള്ളിത്തീയലാണ്. ഇടയ്ക്കൊക്കെ തേങ്ങാക്കൊത്തൊക്കെ കടിക്കാൻ കിട്ടുന്ന നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങ ഒന്നും വറുത്തരയ്ക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന തിക്ക് ഗ്രേവിയോട് കൂടിയ ulli theeyal എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരൊറ്റ കറി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബായ്.